Hi friends, welcome back to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കർക്കിടക മാസത്തിൽ നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ഒരു പൊടി പരിചയപ്പെടുത്തി തരാൻ വേണ്ടിയിട്ടാണ്. നമ്മളെ വീട്ടിലുള്ള Ingredients മാത്രം മതി ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഈ ഒരു പൊടി എന്ന് പറയുന്നത് കുട്ടികൾക്കും വലിയവർക്കും ഒക്കെ കഴിക്കാവുന്നതാണ്. ഈ ഒരു പൊടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ വീട്ടിലുള്ള Ingredients മാത്രം മതി കേട്ടോ. അപ്പോൾ ഈ ഒരു പൊടി കഴിക്കുന്നതുകൊണ്ടുള്ള ഗുണങ്ങളെന്ന് വെച്ചാൽ രക്തക്കുറവുള്ള ആൾക്കാർക്കിത് ബെസ്റ്റായിട്ടുള്ളതാണ്. പിന്നെ പ്രസവ രക്ഷയൊക്കെ ചെയ്യുന്ന ആൾക്കാർക്ക് ഇത് ഏറ്റവും ബെസ്റ്റാണ് കേട്ടോ. അവർക്കിത് നമ്മൾ ഉണ്ടാക്കുന്ന സമയത്ത് കുറച്ചുകൂടി മരുന്നുകളൊക്കെ ചേർക്കും. പിന്നെ അല്ലാത്ത ആൾക്കാർക്കും കുട്ടികൾക്കൊക്കെ ഇത് ബെസ്റ്റായിട്ടുള്ളതാണ് കേട്ടോ. സന്ധിവേദന, നടുവേദനയ്ക്കൊക്കെ ഇത് ബെസ്റ്റാണ്. അപ്പോൾ ഇനി ഇതിന് വേണ്ടിയിട്ടുള്ള Ingredients എന്തൊക്കെയാണെന്ന് നോക്കാം. നിലക്കടല എടുത്തിട്ടുണ്ട്, അത് ഞാൻ 500 ഗ്രാമാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ Ragi എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അവലുണ്ടല്ലോ, അവലെടുത്തിട്ടുണ്ട്. നാടൻ അവലാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ചെറുപയർ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് ധാന്യങ്ങളും എടുക്കാം. വൻപയർ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് എടുത്തിരിക്കുന്നത് എള്ളാണ് കേട്ടോ. എള്ള് ഞാൻ 250 ഗ്രാമാണ് എടുത്തത്. ബാക്കിയുള്ള ധാന്യങ്ങളൊക്കെ 500 ഗ്രാം എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല ജീരകം എടുത്തിട്ടുണ്ട്. നല്ല ജീരകം 100 ഗ്രാമാണ് എടുത്തിരിക്കുന്നത്. ശർക്കര എടുത്തിട്ടുണ്ട്. ശർക്കര 1 കിലോ എടുത്തിട്ടുണ്ട്. ഈ ഒരു കർക്കിടക മാസത്തിൽ മാത്രമല്ല കേട്ടോ, ഇത് നമുക്ക് എപ്പോഴും കഴിക്കാവുന്നൊരു പൊടിയാണ്. ഈ ധാന്യങ്ങളുടെ അളവൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. നമ്മുടെ വീട്ടിലുള്ള ആളുകൾക്കനുസരിച്ച് ഈ ഇൻഗ്രീഡിയൻസിലൊക്കെ നിങ്ങൾക്ക് വ്യത്യാസം വരുത്താം കേട്ടോ. അപ്പോൾ ഇത് ഉമ്മ ഉണ്ടാക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പെട്ടെന്ന് ഈ വീഡിയോ എടുത്തതാണ് കേട്ടോ. ഉമ്മ എല്ലാ ധാന്യങ്ങളും കഴുകി നല്ല പോലെ ഇതുപോലെ സ്ട്രെയിൻ ചെയ്തെടുത്തിട്ട് ഇതൊക്കെ ഒന്ന് വറുത്തെടുക്കുകയാണ് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞതിൽ ഒരു ധാന്യം വിട്ടുപോയിട്ടുണ്ട്, മുതിര കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. അതിൽ ഒട്ടും വെള്ളമില്ലാത്തൊരു പാത്രത്തിൽ ഇട്ട് വെച്ചതാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഇപ്പം വറുത്തെടുക്കാൻ പോകുന്നത് മുത്താറയാണ്. മുത്താറി ഇതുപോലെ നല്ല പോലെ പൊട്ടി വരും, അതുവരെ നമ്മളിത് വറുത്തെടുക്കണം. ഇത് വറുത്തെടുക്കുമ്പോൾ സ്റ്റീലിൻ്റെ പാത്രം മാക്സിമം ഒഴിവാക്കുക കേട്ടോ. ഇതുപോലത്തെ ഒന്നെങ്കിൽ അലൂമിനിയം അല്ലെങ്കിൽ ഓടിൻ്റെ പാത്രങ്ങളൊക്കെ എടുക്കുക. ഇപ്പോൾ ഏകദേശം ഇതൊക്കെ ഇപ്പം നല്ല പോലെ ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ശർക്കര എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് എടുക്കുന്നത് നിലക്കടലയാണ്. ഈ ഒരു നിലക്കടല നല്ല പോലെ ഒന്ന് വറുത്തെടുക്കുക. അടുത്തതായിട്ട് എള്ളാണ് കേട്ടോ. ഈ വീഡിയോയിൽ കഴുകുന്നതും പിന്നെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഒന്നുമില്ല, ജസ്റ്റ് ഇങ്ങനെ ഒന്ന് വീഡിയോ എടുത്തതെന്ന് മാത്രമാണ്. നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ഒരു സാധനം നിങ്ങൾക്ക് കൂടി പരിചയപ്പെടുത്തി തരാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ എടുത്തിരിക്കുന്ന ധാന്യങ്ങളെല്ലാം ഇപ്പം ഞാൻ ഇതുപോലെ തന്നെ ഒട്ടും കരിയാതെ തന്നെ വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. സ്റ്റീലിൻ്റെ പാത്രം എടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് അലൂമിനിയം അല്ലെങ്കിൽ ഓടിൻ്റെ പാത്രങ്ങൾ എടുക്കാൻ പറയുന്നത്. അപ്പോൾ ഇതെല്ലാം നല്ല പോലെ വറുത്തെടുത്തതിന് ശേഷം ഇതിനെ നമ്മൾ പൊടിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇതെല്ലാം നിങ്ങൾക്ക് വേണമെങ്കിൽ മില്ലിൽ കൊണ്ടുപോയിട്ടും പൊടിപ്പിക്കാം. ഞാനിപ്പോൾ മിക്സിയുടെ ജാറിലാണ് ഇട്ട് പൊടിക്കുന്നത്. ഇപ്പോൾ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന കടലയും ചെറുപയറും പിന്നെ മമ്പയറും എല്ലാം കൂടിയുള്ള ആ ഒരു മിക്സ് ഉണ്ടല്ലോ, അത് നല്ലോണം കുറേശ്ശെ കുറേശ്ശെയായിട്ട് പൊടിച്ചെടുക്കുകയാണ് കേട്ടോ. പിന്നെ ഇതിൽ വേറെ വെച്ചിട്ടിരിക്കുന്നത് എള്ള്, അവിൽ, നിലക്കടല ഇതൊക്കെയാണ് കേട്ടോ. അതെല്ലാം സെപ്പറേറ്റ് ആയിട്ടാണ് പൊടിച്ചെടുക്കുന്നത്. ഇപ്പോൾ അതാ ജസ്റ്റ് എള്ളൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ അല്ലാതെയും ചേർക്കാം. നമ്മളിത് പൊടിയായിട്ട് എടുക്കുന്നതുകൊണ്ട് തന്നെ എള്ളൊക്കെ നല്ലപോലെ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. നിലക്കടലയും ഇതുപോലെ തന്നെ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അധികം പൊടിയണ്ട, നമ്മൾ പുട്ടിനൊക്കെ പൊടിക്കില്ലേ ആ ഒരു ഇതിൽ പൊടിച്ചാൽ മതി കേട്ടോ. ഇനി ഉമ്മ ഈ ഒരു ശർക്കരയൊക്കെ ഒന്ന് കുത്തിയെടുക്കുന്നുണ്ട്. ഏകദേശം 1 കിലോയുടെ അടുത്ത് ശർക്കര എടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങളെടുക്കുന്ന Ingredients അനുസരിച്ച് നിങ്ങൾക്ക് ശർക്കരയുടെ അളവൊക്കെ മാറ്റിയെടുക്കാം. ഇതൊന്ന് ജസ്റ്റ് കവറിൽ ഇട്ട് കുത്തിയതിന് ശേഷം ഉമ്മ മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുകയാണ്. എല്ലാ വർഷവും ഉമ്മ ഇതുപോലെ പൊടി ഉണ്ടാക്കി തരാറുണ്ട് കേട്ടോ. പിന്നെ ഈ പ്രാവശ്യം ഞാൻ കഷായമൊന്നും കുടിച്ചിട്ടില്ല, അരിഷ്ടമാണ് കുടിച്ചത്. അതുകൊണ്ട് തന്നെ ഈ ഒരു പൊടി ഇവിടുന്ന് വീട്ടിൽ വന്നിട്ടാണ് ഉമ്മ ഉണ്ടാക്കുന്നത്. അതുകൊണ്ടാണ് എനിക്ക് വീഡിയോ എടുക്കാൻ കഴിഞ്ഞത് കേട്ടോ. അപ്പം ശർക്കരയൊക്കെ നല്ലപോലെ ക്രഷ് ചെയ്തെടുത്തതിന് ശേഷം ഇത് ഇതിലേക്ക് മിക്സ് ചെയ്ത് ചേർക്കുന്നുണ്ട് കേട്ടോ. ഇനി നിങ്ങൾക്ക് കുറച്ചുകൂടി മധുരം വേണമെങ്കിൽ കുറച്ചുകൂടി ശർക്കര പൊടിച്ചെടുത്താൽ മതി. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് നല്ല ജീരകമാണ്. നിങ്ങൾ എടുക്കുന്ന ഇൻഗ്രീഡിയൻസിനനുസരിച്ച് നിങ്ങൾക്ക് ഈ നല്ല ജീരകത്തിൻ്റെ അളവ് വ്യത്യാസം വരുത്താം. ഞാനിപ്പോൾ ഏകദേശം ഒരു 100 ഗ്രാമിൻ്റെ അടുത്തോളം എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമാണെങ്കിൽ കുറച്ചധികം ചേർക്കാവുന്നതാണ്. ഇത് നല്ല പോലെ ഒന്ന് ചൂടാക്കി വറുത്തെടുക്കണം കേട്ടോ. ഇത് ഒന്ന് ജസ്റ്റ് ചൂട് തണിഞ്ഞതിന് ശേഷം നമ്മളിപ്പോൾ പൊടിച്ചിട്ടുള്ള ആ മിക്സിയുടെ ജാറിലിട്ടിട്ട് തന്നെ ഇതൊന്ന് പൊടിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. നമ്മളെടുക്കുന്ന ധാന്യങ്ങളുടെ അളവിനനുസരിച്ച് ഈ ഒരു ശർക്കരയിലും പിന്നെ ജീരകത്തിൻ്റെയൊക്കെ അളവ് വ്യത്യാസം വരുത്താം കേട്ടോ. എള്ളൊക്കെ കുറച്ചുകൂടി കൂടുതൽ ഇടുകയാണെങ്കിൽ നല്ലതാണ്. അപ്പോൾ ഇത് എല്ലാം ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ഉണ്ടാക്കുന്ന സമയത്ത് നമ്മുടെ കയ്യിലൊന്നും ഒട്ടും വെള്ളം ഉണ്ടാവാൻ പാടില്ല കേട്ടോ. ഉമ്മ ഇതെല്ലാം നല്ല പോലെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇത് മിക്സ് ചെയ്യുന്ന സമയത്ത് നല്ല പോലെ മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഇപ്പം ഞാനിത് മോന് തിന്നാൻ കൊടുക്കുന്നുണ്ട്. ഓന് നല്ല ഇഷ്ടമായിട്ടുണ്ട്. ഇപ്പം അത് ഫസ്റ്റ് തന്നെ തിന്നുന്ന സമയത്ത് ഇതെന്താ അതെന്ന് ഓന് അറിയില്ലേനു. അതുകൊണ്ട് തന്നെ ഇത് തിന്നു കഴിഞ്ഞപ്പം പറയാണ് നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റി റെസിപ്പിയാണ് എന്ന്. കഴിഞ്ഞൊരു വീക്ക് ഇവർക്ക് ഓൺലൈൻ ക്ലാസ് ആയിരുന്നു മഴ കാരണം. അതുകൊണ്ട് തന്നെ ഇവർക്ക് ക്ലാസ് എടുക്കുന്ന സമയത്താണ് ഞാനിത് തിന്നാൻ കൊടുത്തത് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇവർക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ട്, നല്ല ടേസ്റ്റി റെസിപ്പിയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. ഇനി ഇത് ഞാൻ ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിലേക്ക് മാറ്റി കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇത് നമ്മൾ ഒട്ടും വെള്ളമൊന്നും ഇല്ലാത്ത ഒരു ടിന്നിൽ ഇട്ട് വയ്ക്കുകയാണെങ്കിൽ നമുക്ക് മാസങ്ങളോളം നമുക്കിത് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും. ഈ ഒരു ബൗളിൽ ഇത്രയാണ് കേട്ടോ ഞാൻ ഒരു ദിവസം കഴിക്കാൻ എടുക്കുന്നത്. നമുക്ക് 2 നേരം, രാവിലെയും വൈകുന്നേരമായിട്ട് ഇത് കഴിക്കാം.
ഇപ്പോൾ ദാ ഈ ഒരു ടിന്നിൽ പകുതിയോളവും വേറൊരു ടിന്നിൽ നിറച്ചിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതുപോലെ തന്നെ വെള്ളമൊന്നും നനയാതെ സൂക്ഷിക്കുകയും വേണം. പിന്നെ ഇതുപോലെ തന്നെ ഒരു സ്പൂണ് ഇതിനായിട്ട് വെക്കുകയും വേണം കേട്ടോ. നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന വെള്ളത്തിലൊക്കെ ഇട്ട് ഉപയോഗിക്കുന്ന ആ ഒരു സ്പൂണൊന്നും ഇതിലിടാൻ പാടില്ല. ഇതിനായിട്ടൊരു സ്പൂണ് മാറ്റി വെക്കണം. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്. മറ്റ് നല്ലൊരു റെസിപ്പി വീഡിയോ ആയിട്ട് ഞാൻ ഇനിയും വരും. അതുവരേക്കും എല്ലാവർക്കും thank you for watching.